أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഇന്നൽ ഹംദലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ വബഅദ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാന്യരായ വിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 29-ാം അധ്യായം സൂറത്തുൽ അങ്കബൂത്തിന്റെ 47-ാമത്തെ വചനമാണ് ഇന്ന് ചർച്ചയ്ക്കെടുക്കുന്നത്. നേരത്തെയുള്ള വചനത്തിലെ ഇസ്ലാമിക പ്രബോധനം അഥവാ മറ്റുള്ളവരുമായി സംവദിക്കുമ്പോൾ ഒരു മുസ്ലിം അവൻ പാലിക്കേണ്ടതായ നിലപാട് എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചാണ് സൂചിപ്പിച്ചിരുന്നത്. വിശിഷ്യ ആ വചനത്തിൽ വേദക്കാരെ പറ്റി പ്രത്യേകം പേര് പറഞ്ഞുകൊണ്ട് തന്നെ ചില ഓർമ്മപ്പെടുത്തലുകൾ അള്ളാഹു നടത്തി. ഇനി 47-ാമത്തെ വചനത്തിൽ വിശുദ്ധ ഖുർആനിനെയും മുൻ വേദങ്ങളെയും ബന്ധപ്പെടുത്തി ചില ചിന്തകളെ പകർന്നു നൽകുകയാണ് അള്ളാഹു ചെയ്യുന്നത്. വചനം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: വകദാലിക അൻസൽന ഇലൈക്കൽ കിതാബ്, അപ്രകാരമാണ് നിനക്ക് നാം ഈ വേദഗ്രന്ഥത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ അപ്രകാരം എന്ന് സൂചിപ്പിച്ചിട്ടുള്ളത് മുൻ വേദങ്ങൾ എങ്ങനെയാണോ അള്ളാഹു അവതരിപ്പിച്ചത് ആ നിലക്ക് അതേ രീതിയിൽ അപ്രകാരം എന്നാണ്. അപ്പൊ എന്തിനാണോ മുൻകഴിഞ്ഞ വേദങ്ങൾ അള്ളാഹു അവതരിപ്പിച്ചത്, എന്തെല്ലാമാണോ അതിൽ കാര്യഗൗരവത്തോളം സൂചിപ്പിച്ചത്, അതേ ഉദ്ദേശത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ വിശുദ്ധ ഖുർആനിനെയും മുഹമ്മദ് നബിയിലേക്ക് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത് എന്നാണ് ആ വകദാലിക അൻസൽന എന്ന ഭാഗം കൊണ്ട് മാത്രം ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. മുൻ വേദങ്ങളുടെ കാര്യത്തിൽ നമ്മൾ പരിശോധിച്ചാൽ അത് ഏറ്റവും നല്ല വ്യക്തികളിലേക്കാണ് നൽകിയിട്ടുള്ളതെന്ന് കാണാം. അവരറിയുന്ന, അവരുടെ കൂട്ടത്തിൽ ജീവിച്ചിരുന്ന, എന്നാൽ ഒരു മോശം ജീവിതത്തിലില്ലാതെ ഏറ്റവും നല്ല ജീവിതം, കളങ്കമില്ലാത്ത ജീവിതം നയിച്ചിരുന്ന ആളുകളിലേക്കാണ് അള്ളാഹു ആ നേരത്തെയുള്ള വേദങ്ങളെ പ്രവാചകന്മാരെന്ന നിലക്ക് അവരെ തെരഞ്ഞെടുത്ത് അവരിലേക്ക് അയക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യം അപ്രകാരം തന്നെയാണ്. ഈ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മനുഷ്യനും അദ്ദേഹം അവരുടെ കൂട്ടത്തിൽ ജീവിച്ചവനാണ്, നേരത്തെ പരിചയമുള്ള ആളാണ്, അല്ലമീനാണ്, വിശ്വസ്തനാണ്, എല്ലാ നിലക്കും അവരെ അംഗീകരിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള ഏറ്റവും നല്ല അർഹതപ്പെട്ട ഒരാളിലേക്ക് തന്നെയാണ് വിശുദ്ധ ഖുർആനിനെയും അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി മുൻ വേദങ്ങളെ ഏതെങ്കിലും പ്രവാചകന്മാരുടെ വാക്കുകസർത്തുകളോ ജൽപ്പനങ്ങളോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലുമൊക്കെ പാടിയതോ പറഞ്ഞതോ എഴുതി ചേർത്തതോ അല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ. അത് മുഹമ്മദിന്റെ വകയല്ല, സ്വന്തമായി മുഹമ്മദിൽ അതിൽ ഒന്നും തന്നെ ഒരക്ഷരം പോലും ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഒരു പൈശാചിക ശക്തിക്കും മുൻ വേദങ്ങളിൽ ഒരു സ്വാധീനമില്ലാത്ത പോലെ തന്നെ ഈ വേദഗ്രന്ഥത്തിന്റെ കാര്യത്തിലും അപ്രകാരമാണ് എന്നുള്ളതാണ്. ഒരു റൂഹുൽ അമീനായ വിശ്വസ്താത്മാവായ ഒരു ദൂതനിലൂടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വേദഗ്രന്ഥത്തെ മുഹമ്മദ് നബിയിലേക്ക്, ഈ അവസാന വേദഗ്രന്ഥത്തെ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി മുൻ വേദങ്ങളിൽ ഏതൊരു പ്രപഞ്ചനാഥന്റെ ഉന്മയെയും വിശേഷങ്ങളെയും പറ്റിയാണോ സംസാരിച്ചിട്ടുള്ളത്, ചർച്ച ചെയ്തിട്ടുള്ളത്, അതേ ദൈവത്തിന്റെ പ്രപഞ്ചനാഥന്റെ വിശേഷണങ്ങളെയാണ്, കഴിവുകളെയാണ്, ശക്തിയെയാണ്, അവൻ്റെ ഏകത്വത്തെയാണ് ഈ വിശുദ്ധ ഗ്രന്ഥത്തിലും സംസാരിക്കുന്നത്. അത് നേരത്തെ പറഞ്ഞ വേദഗ്രന്ഥങ്ങളിൽ നിന്നൊന്നും കൂടെ വിശാലമായി കാര്യ ഗൗരവത്തോടെ അതിനെ സൂചിപ്പിക്കുന്നു എന്നുകൂടെ വിശുദ്ധ ഖുർആനിലുണ്ട് എന്നാണ്, എന്നുകൂടെ അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. മാത്രമല്ല, മരണാനന്തര ജീവിതം മറ്റു വേദങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആ ജീവിതത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങാനാണ് പറയുന്നത്. വിശുദ്ധ ഖുർആനും മരണാനന്തര ജീവിതത്തെപ്പറ്റി അത് വിശാലമായി അതിൻ്റെ രണ്ടിലൊരു ഭാഗം തന്നെ മാറ്റിവെച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ മനുഷ്യൻ്റെ പാരത്രികമായിട്ടുള്ള മാത്രമല്ല, ഇഹലോക ജീവിതത്തിൻ്റെ മാറ്റുകൂട്ടുന്നതായ ധാരാളം ഉപദേശങ്ങൾ, അവൻ്റെ ഇടപെടലുകളെ പറ്റി, ഇടപാടുകളെ പറ്റിയിട്ട്, ക്രയവിക്രയങ്ങളെ പറ്റിയിട്ട്, സംസ്കാരം, ഇതൊക്കെ ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട് മുൻവേദങ്ങളിൽ. അതേപടി അത്തരം വിഷയങ്ങൾ അതിനേക്കാളൊന്നും കൂടെ വ്യക്തതയോടെ സംസാരിക്കുന്നുണ്ട് വിശുദ്ധ ഖുർആൻ. അപ്പം അങ്ങനെ ഏത് നിലക്ക് നോക്കിയാലും ഈ വിശുദ്ധ ഖുർആൻ വകദാലിക അൻസൽനാ ഇലൈക്കൽ കിതാബ്, അപ്രകാരം ആ മുൻവേദങ്ങൾ എങ്ങനെയാണ് ഇറക്കപ്പെട്ടിട്ടുള്ളത് അങ്ങനെ തന്നെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത് എന്നാണ്. പിന്നെന്താണ് ഒരു വ്യത്യാസമുള്ളത്? മുൻവേദങ്ങൾ അതത് കാലത്ത് ജീവിച്ചിരുന്ന ആ സമൂഹത്തിന് മാത്രം ഹ്രസ്വമാക്കി ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് മാത്രം അവതരിപ്പിച്ചിട്ടുള്ളതാണെങ്കിൽ വിശുദ്ധ ഖുർആൻ ഒന്നുകൂടെ ലോകാവസാനം വരെയുള്ള ആളുകൾക്കായതിനാൽ അതിൻ്റേതായിട്ടുള്ള ഒരു ശക്തിയും ബലവും ഒരു വിശാലതയും ഒക്കെ വിശുദ്ധ ഖുർആന്റെ കാര്യത്തിൽ ഉണ്ടാവും എന്നുള്ളതാണ്. ഇനി പറയുന്ന ഭാഗം ഫല്ലദീന ആതൈനാഹുമുൽ കിതാബ യുഅ്മിനൂന ബിഹി, ഈ വേദഗ്രന്ഥം നൽകിയിട്ടുള്ള ആളുകൾ അവർ ഇതിൽ വിശ്വസിക്കുന്നവരാണ്. അപ്പൊ വേദഗ്രന്ഥം നൽകപ്പെട്ടവരെന്ന് പറഞ്ഞത് മുൻ വേദം നൽകപ്പെട്ട സമൂഹത്തെ പറ്റിയാണ്. അവരിലുള്ള ആളുകൾ ഈ വേദഗ്രന്ഥത്തിലും അവർ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവസാനത്തെ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിനെയും അത് അവതരിപ്പിക്കപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അസൂയയുടെ കണ്ണുകളോടെ മാത്രം കണ്ട് അറബികളെ എപ്പോഴും അവർ അറബികളായി എന്ന കാരണത്താൽ വംശവെറിയോടെ നോക്കിക്കാണുന്നവരെന്നല്ല എല്ലാ വേദക്കാരും. വേദക്കാരിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ മുൻ വേദങ്ങളിൽ നിന്നുള്ള വിശ്വസിച്ച ആളുകളിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ അവര് അതിൽ നിന്നുള്ള പ്രചോദനം കൊണ്ട്, അവരുടെ വേദഗ്രന്ഥങ്ങളിൽ നിന്നുള്ള പ്രചോദനം കൊണ്ട് ഈ വിശുദ്ധ ഖുർആനിലെ അവർ വിശ്വസിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരുണ്ട് എന്നാണ്. ഇതൊന്നുകൂടെ വ്യക്തമാക്കിയിട്ട് മൂന്നാം അധ്യായം സൂറത്ത് ആൽ ഇമ്രാനിന്റെ 199-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറയുന്നുണ്ട് എന്നാണ്. വ ഇന്ന മിൻ അഹ്ലിൽ കിതാബ്, തീർച്ചയായും വേദക്കാരിലെ ചില ആളുകളുണ്ട്. ലമൻ യുഅ്മിനു ബില്ലാ, അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്. വമാ ഉൻസില ഇലൈക്കും വമാ ഉൻസില ഇലൈഹിം, അവരിലേക്കും നിങ്ങളിലേക്കും ഇറക്കപ്പെട്ടത്. നിങ്ങളെന്ന് ഉദ്ദേശിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു ജനതയാണ്. അപ്പോൾ മുഹമ്മദ് നബിയിലൂടെ കൊണ്ടുവരപ്പെട്ട നൽകപ്പെട്ട വിശുദ്ധ ഖുർആനിലും അവർ വിശ്വസിക്കുന്നു, ഇലൈഹിം അവരിലേക്ക് നേരത്തെ ഇറങ്ങിയതിലും അവർ വിശ്വസിക്കുന്നു. അവരെ ക്വാളിറ്റിയാണ് പറയുന്നത് ഖാശിഈന ലില്ലാ, അവർ അള്ളാഹുവിനോട് വല്ലാത്ത താഴ്മ കാണിക്കുന്നവരാകും. ലാ യശ്തറൂന ബി ആയാത്തില്ലാഹി സമനൻ ഖലീല, അവർ അള്ളാഹുവിൻ്റെ ആയത്തുകളെ തുച്ഛമായ വിലക്ക് അവർ വിൽക്കാൻ പോകില്ല. അങ്ങനെ പറഞ്ഞാൽ അതിന് നൽകേണ്ട സ്വീകാര്യതയെ അവർ നൽകുന്നുള്ളതാണ്. അവരതിനെ മാറ്റിവെക്കൂല. ഉലൈക ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അവർക്ക് അവരുടേതായിട്ടുള്ള പ്രതിഫലം അള്ളാഹിൻ്റെ അടുത്ത് അള്ളാഹ് നൽകുന്നതുമാണ്. അപ്പോൾ അങ്ങനെ ഒരു വിഭാഗം ആളുകൾ ഉണ്ട് എന്നുള്ളതാണല്ലോ പറയുന്നത്. വമിൻ ഹഉലാഇ മൻ യുഅ്മിനു ബിഹി, ഇനി ഈ കൂട്ടർ ഈ വിഭാഗത്തിൽ നിന്നും ഇതിൽ വിശ്വസിക്കുന്നവരുണ്ട്. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഭിസംബോധന ചെയ്യുന്ന മക്കക്കാരെ പറ്റിയാണ് പറയുന്നത്. ഇവരിൽ നിന്നൊരു വിഭാഗം ഈ വേദഗ്രന്ഥത്തിൽ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ തൊട്ടടുത്ത വചനം വമാ യജ്ഹദു, തൊട്ടടുത്ത ഭാഗം വമാ യജ്ഹദു ബി ആയാതിനാ ഇല്ലൽ കാഫിറൂൻ, അവിശ്വാസികളല്ലാതെ അള്ളാഹുവിന്റെ ആയത്തുകളെ നിഷേധിക്കുകയില്ല. ഈ പറഞ്ഞതോ ഇത് രണ്ട് വിഭാഗത്തെയും പറ്റിയാണ്. അതായത് വേദക്കാരിൽ നിന്നുള്ള ഒരു വിഭാഗം ആളുകൾ ആ വേദം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിനെ അറിയുകയും വിശ്വസിക്കുകയും ഫോളോ ചെയ്യുകയും ചെയ്യുന്നവരുണ്ട്. അപ്പോഴും അവരിൽപ്പെട്ട ഒരു കൂട്ടർ ഇതൊന്നും ചെയ്യാതെ മാറി നിൽക്കുന്നവരുണ്ട്. ഇനി വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അയക്കപ്പെട്ട സമൂഹത്തിൽ നിന്നും ഒരു വിഭാഗം ആളുകൾ ഇതിനെ അംഗീകരിക്കുന്നു, അവിടെയും മറുവിഭാഗം ആളുകൾ ഇതിനെ നിഷേധിക്കുന്നു. അവരെ പറ്റിയാണ് പറയുന്നത് അവിശ്വാസികൾ ഇതിനെ കഠിനമായി നിഷേധിക്കുന്നവരാകുന്നു എന്നുള്ളത്. ഇവിടെ ഒരേ വചനത്തിൽ തന്നെ ജഹദയും കഫറയും വന്നതിനാൽ കഫിറൂൻ എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ ഒരു വ്യാഖ്യാനം കാണുന്നത് കഫിറൂൻ എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളെയും നിഷേധിക്കുന്നവരെ മൊത്തത്തിൽ ഇങ്ങനെ പരിചയപ്പെടുത്തുന്ന ഒരു വേർഡാണ് കാഫിറൂൻ, നന്ദികേടിൻ്റെ ആളുകൾ, അവിശ്വസിച്ചവര്. എന്നാൽ ജഹദ എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളെ തന്നെ നിഷേധിച്ചവർ എന്നാണ്. അപ്പോൾ അവർ ആയത്തുകളെയും നിഷേധിച്ചവരാണ്, മൊത്തത്തിൽ അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളെയും നിഷേധിച്ചവരാണ്. അപ്പോൾ ഈ നിലക്കുള്ള ഗൗരവമായ ഒരു കാര്യമാണ് അവർ ചെയ്യുന്നത് എന്നുള്ളതാണ്. റബ്ബ് നൽകുന്ന നിഅമത്തിന് നന്ദി കാണിക്കുക എന്നുള്ള സ്വഭാവമാണല്ലോ, അത് അവരടുത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അവരെ കാഫിറൂൻ എന്ന് പറഞ്ഞു. തീർന്നില്ല, അവരുടെ നന്ദികേടിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള രീതിയാണ് അള്ളാഹിൻ്റെ കിതാബിലെ വചനങ്ങളെ അതങ്ങനെ തന്നെ അതെന്ത് ചെയ്യുക, അവർ നിഷേധിക്കുക. അതിനെതിരെ അവർ മാറി നിൽക്കുക, അറള പിന്തിരിയുക, അതൊക്കെയാണ് അവരുടെ സ്വഭാവം എന്നാണ്. മറ്റൊന്നുള്ളത് ജഹദ കഫർ എന്നുള്ളത്, ഈ കഫറ കാഫിർ എന്ന് പറയുമ്പോൾ അതിനെ അറിഞ്ഞിട്ട് നിഷേധിക്കുന്നവരുണ്ടാവും. ഒരുപക്ഷെ അതിൻ്റെ ഗൗരവം എന്നറിയാതെ, കാര്യങ്ങളെ മനസ്സിലാക്കാതെ, അതിൻ്റെ വെള്ളി വെളിച്ചം കൃത്യമായിട്ട് എത്താതെ അതിനെ നിഷേധിക്കുന്നവരുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു കാഫിറുൻ എന്നൊരർത്ഥത്തിൽ ജഹദ എന്ന് പറയുമ്പോഴോ ഉള്ളിൽ സത്യം ബോധ്യപ്പെട്ടിട്ടും മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഇതിനെ നിഷേധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ നിലക്കുള്ള ഒരു കൊടും ഗൗരവമായിട്ടുള്ള സമീപനമാണ് ജഹദ എന്നുള്ള പദപ്രയോഗം കൊണ്ടൊക്കെ വ്യക്തമായി കാണുന്നതാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫറോവയുടെ കൊട്ടാരത്തിൽ ചെന്ന് പ്രബോധനം ചെയ്തപ്പോൾ എല്ലാം ബോധ്യപ്പെട്ടിട്ടും വസ്തൈഖനത്ഹ, അവരുടെ കൽബിൽ അത് ഉറച്ചുപോയി, എല്ലാം ബോധ്യപ്പെട്ടിട്ടും അവർ അള്ളാഹുവിൻ്റെ ആ പ്രമാണങ്ങളെ, ആ ദൃഷ്ടാന്തങ്ങളെ അവർ തള്ളി എന്ന് പറയുന്നിടത്ത് ജഹദു എന്ന് പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ അറിഞ്ഞിട്ടും ഉള്ളിലെല്ലാം സത്യം ബോധ്യപ്പെട്ടിട്ടും അതിനെതിരെ അവരെന്ത് ചെയ്യുക, നിൽക്കുക എന്നുള്ള ആ ഒരു മനോഭാവം. മക്കക്കാരിലും ഇങ്ങനെ പ്രമുഖന്മാരായ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഉത്ബത്ത് ബിൻ റബിയ പോലുള്ള ആളുകൾ, വലീദ് ബിൻ മുഗീറ അല്ലെ, മുഗീറൊക്കെ പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെയുള്ള ആളുകളായിരുന്നു എന്നാണ്. അപ്പോൾ ആ ഒരു കാര്യത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു ആലം. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.